ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മച്ചിയായ കേരള സഭയിൽ വിശുദ്ധരുണ്ടാകണം എന്നാഗ്രഹിച്ച് ആ ആഗ്രഹത്തിനൊപ്പം തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ച വിശുദ്ധ ചാവറ പിതാവിൻ്റെ ജന്മദിനത്തിനായി നാം ഒരുങ്ങുകയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ആത്മീയ രംഗത്തും ഭൗതിക രംഗത്തും സാംസ്കാരിക രംഗത്തും ഭരണരംഗത്തും തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച അനിഷേധ്യ നേതാവായിരുന്നു അദ്ദേഹം. ദൈവത്തെ സ്വന്തം അപ്പനായും സഹചരെ അവിടുത്തെ മക്കളും സ്വന്തം കൂടപ്പിറപ്പുകളും തിരുസഭയെ അമ്മയായും കാണുന്ന ഒരു ആത്മീയ ദർശനമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. സഭ എന്നത് അദ്ദേഹത്തിന് അന്യമായ ഒരു യാഥാർത്ഥ്യമായിരുന്നില്ല. സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം തികച്ചും വൈയക്തികമായിരുന്നു. അമ്മയെന്നും മണവാട്ടിയെന്നും വിശുദ്ധ ചാവറ പിതാവ് തിരുസഭയെ അഭിസംബോധന ചെയ്തു. അപ്രകാരം കരുതി സ്നേഹിച്ചു. സഭയുടെ എല്ലാ ആവശ്യങ്ങളിലും പ്രശ്നങ്ങളിലും അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നു. യാമപ്രാർത്ഥനയുടെ പ്രതികൾ സുലഭമല്ലാതിരുന്ന കാലത്തും വിശുദ്ധ ചാവറ പിതാവും സഹസന്യാസികളും അവ മുഴുവൻ കൈപ്പടയിൽ എഴുതി എന്നും യാമപ്രാർത്ഥനകൾ തീക്ഷ്ണതയോടെ ചൊല്ലിയിരുന്നു. നൊവേന പുസ്തകങ്ങളും വണക്കമാസങ്ങളും സദ്ഗ്രന്ഥങ്ങളും മലയാളത്തിൽ കുറവാണെന്നറിഞ്ഞ അദ്ദേഹം തമിഴ്, സുറിയാനി, ലത്തീൻ ഭാഷകളിൽ നിന്നും അവയെ ഭാഷാന്തരം വരുത്തി കന്യാസ്ത്രീകൾക്കും തൻ്റെ ദൈവജനത്തിനും നൽകിയിരുന്നത് അവരുടെ ആത്മീയ ജീവിതത്തിന്മേലുള്ള ജാഗ്രതയുടെയും സഭയോടുള്ള സ്നേഹത്തിൻ്റെയും പ്രതീകമാണ്. ഒന്നാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് അദ്ദേഹം മാന്നാനം നാളാഗമത്തിൽ രേഖപ്പെടുത്തിയ വസ്തുതകൾ ഇന്ന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആധുനിക മാധ്യമ സംവിധാനങ്ങളോടുകൂടെ ജീവിക്കുന്ന നമ്മെ പോലും അതിശയിപ്പിക്കുന്നവയാണ്. ഒന്നാം വത്തിക്കാൻ സുനഹദോസിൽ സംബന്ധിച്ച പിതാക്കന്മാരുടെ വിവരങ്ങൾ പദവി അനുസരിച്ചും പേരനുസരിച്ചും അദ്ദേഹം രണ്ടായി രേഖപ്പെടുത്തി വെച്ചു. അദ്ദേഹത്തിന് ഈ വിവരങ്ങളൊക്കെ എവിടെ നിന്നു കിട്ടി, എന്തിനു വേണ്ടി ഇവയൊക്കെ രേഖപ്പെടുത്തി എന്ന് ചിന്തിക്കുമ്പോഴാണ് സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ ആ സ്നേഹം നാം മനസ്സിലാക്കുന്നത്. സ്വന്തമായി നാട്ടുമെത്രാന്മാർ വേണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. എന്നാൽ അത് പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുമതിയോടുകൂടി ആയിരിക്കണം എന്ന ഉറച്ച ബോധ്യവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റോക്കോസ് മെത്രാനെ അംഗീകരിക്കാഞ്ഞതും അദ്ദേഹത്തിന്റെ അബദ്ധ സിദ്ധാന്തങ്ങളിൽ നിന്നും തൻ്റെ ദൈവജനത്തെ സംരക്ഷിച്ചതും. സഭാസ്നേഹിയായ പിതാവ് സഭയോടും സഭാ അധികാരികളോടും എന്നും വിധേയത്വമുള്ളവനായിരുന്നു.
സഭയുടെ ധീരപുത്രനായ വിശുദ്ധ ചാവറ പിതാവ് സഭയിൽ നടന്ന സംഭവങ്ങളെയെല്ലാം സൂക്ഷ്മതയോടെ വീക്ഷിച്ചു. ഒരു ശിശുവിനെ പോലെ അവയെ ആസ്വദിച്ചു. ഒരു ദാർശനികനെ പോലെ അവയെ രേഖപ്പെടുത്തി. ഒരു ശിഷ്യനെ പോലെ അവ മറ്റുള്ളവരെ പഠിപ്പിച്ചു. ഒരു ഗുരുവിനെ പോലെ അവ സ്വന്തമാക്കി. വിശുദ്ധ ചാവറ പിതാവിൻ്റെ ഹൃദയം തന്നെ സഭയായിരുന്നു, സഭയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അരുമസന്താനങ്ങളായ നമുക്കും സഭാസ്നേഹം സ്വന്തമാക്കാം. തീക്ഷ്ണതയോടെ ധീരതയോടെ സഭയെ ശുശ്രൂഷിക്കാം, സ്നേഹിക്കാം. ആമേൻ.